Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ റോസ്മേരി ടോണറെ കുറിച്ചിട്ടുള്ളതാണ്. ടോണർ എന്നല്ല, റോസ്മേരീനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഡൗട്ടാണ് റോസ്മേരി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി കൊഴിയുമോ എന്നുള്ളത്, അതുപോലെ മുടി കിളിർക്കുമോ എന്നുള്ളത്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ റോസ്മേരി പറ്റിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിയുമോ എന്നുള്ളതാണ് ഫസ്റ്റത്തെ ഒരു സംശയം. അപ്പോൾ റോസ്മേരി പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ മുടി കൊഴിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒക്കെ കൊഴിയുന്നല്ല, നമ്മുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള മുടികളൊക്കെ കൊഴിഞ്ഞിട്ടാണ് നമുക്ക് അവിടെ പുതിയ മുടികൾ കിളിർക്കുക. അതുപോലെ തീരെ മുടി വളരാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ ഹെ നമ്മുടെ തലയിലെ ആ സ്പേസുകളിലൊക്കെ പുതിയ മുടികൾ കിളിർക്കും. പക്ഷേ എല്ലാവരും ചെയ്യണ ഒരു കാര്യമാണ്, ഒരു മാസത്തോളമൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് പിറ്റത്തെ മാസം റിസൾട്ട് ഇല്ലയെന്ന് പറഞ്ഞിട്ട് നിർത്തും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴും മാക്സിമം ഒരു ആറ് മാസത്തോളം നമ്മളത് കണ്ടിന്യൂ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ സ്റ്റോപ്പ് ചെയ്യുക. ഒരു ഒറ്റയടിക്ക് നിർത്തുമ്പോൾ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ റോസ്മേരി ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡാമേജ്ഡ് ആയിട്ടുള്ള കുറച്ച് ഹെയറൊക്കെ ഉണ്ടെങ്കിൽ കൊഴിയും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുടി കിളിർക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നന്നായിട്ട്, ഇത് ഞാൻ യൂസ് ചെയ്യണ വിധം പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അതായത് നമ്മളിത് സ്പ്രേ ചെയ്തിട്ട് നല്ല ചീപ്പ് വെച്ചിട്ട് ഈരി കൊടുക്കണം. നമ്മുടെ ഹെയറിൽ സ്കാൽപ്പിൽ ഇത് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഉണ മുടി ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കുക. അങ്ങനെ വൺ മന്ത് ചെയ്യുമ്പോഴേക്കും നമ്മൾക്ക് അതിൻ്റെ റിസൾട്ട് വിസിബിൾ ആവും. ഇനിയിപ്പോൾ നമ്മൾ പെട്ടെന്ന് ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞ് ചിലപ്പോൾ ആ കിളിർക്കാണ ആ ടൈമിലായിരിക്കും നമ്മളിത് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ വിചാ നമ്മൾ ബാക്കിയുള്ളവരോട് പറയുകയും ചെയ്യും അതിന് റിസൾട്ട് ഇല്ല കേട്ടോ. അങ്ങനെയല്ല, നിങ്ങൾ മാക്സിമം ഒരു ആറ് മാസം യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾ റിസൾട്ട് ഇല്ലെങ്കിൽ നിർത്തും. നമ്മുടെ പലരുടെയും പല ബോഡി ടൈപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല നമ്മുടെ ശരീരത്തിൽ നമ്മൾ എന്തൊരു ഓയിലായിക്കോട്ടെ എന്ത് പ്രൊഡക്റ്റ് ആയാലും പ്രവർത്തിക്കുക. ചിലർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും, ചിലർക്ക് കുറച്ച് നേരം വൈകിട്ടായാലും റിസൾട്ട് കിട്ടുക. അപ്പോൾ വേറെ ഒരു തരത്തിലും പ്രശ്നമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ എന്തായാലും റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് റോസ്മേരി എന്ന് പറയുന്നത്. റോസ്മേരിയുടെ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെയാണ് കേട്ടോ, ഓയിലായിക്കോട്ടെ ടോണറായിക്കോട്ടെ ഒക്കെ. അപ്പോൾ ഇത് ഭയങ്കര ഡൗട്ടാണ് കേട്ടോ എല്ലാവരും മുടി കൊഴിയുക എന്നുള്ളത്. അപ്പോൾ മുടി കൊഴിയും, ഡാമേജ്ഡ് ആയിട്ടുള്ള മുടി കൊഴിയും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അത് ഉറപ്പാണ്. കാരണം എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതുപോലെ ഞാൻ കൊടുക്കുന്ന ആൾക്കാർ പലരും പറഞ്ഞിട്ടുണ്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന്. പിന്നെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരിക്കലും ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ഓയിൽ പറ്റി കുളിക്കണം അന്ന് മാത്രമേ യൂസ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് വേണമെങ്കിൽ കുളിക്കണേക്കാൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ ഇത് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് കുളിക്കാം. അല്ലെങ്കിൽ നമ്മൾ രാത്രി കിടക്കാൻ നേരത്ത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ റോസ്മേരി യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഹാർഡായിട്ടുള്ള ഷാമ്പുകളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക. നല്ല മൈൽഡായിട്ടുള്ള ഷാമ്പുകളോ താളികളോ യൂസ് ചെയ്യുക കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ മുടി ഡ്രൈ ആവാനായിട്ട് സാധ്യത കൂടുതലാണ്. അതാണ് ഞാൻ എണ്ണ യൂസ് ചെയ്യാൻ പറഞ്ഞത്. അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. കണ്ടീഷണർ യൂസ് ചെയ്യുകയാണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും.
അതുപോലെ ഷാമ്പു യൂസ് ചെയ്യാൻ പാടുമെന്ന് എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്. നമുക്ക് ആയുർവേദമായ നല്ല മൈൽഡായിട്ടുള്ള ഷാമ്പുകളോ മറ്റൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരു തരത്തിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ റോസ്മേരി മാത്രം പറ്റണ ദിവസം നമുക്ക് വെറുതെ വെള്ളത്തിൽ തല കഴുകിയെടുക്കാം കേട്ടോ. തല കഴുകാണ്ടിരിക്കരുത്. കാരണം നമ്മൾ അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കാൽപ്പിൽ അത് അടിഞ്ഞു കൂടിയിട്ട് താരൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ റോസ്മേരി അടുപ്പിച്ച് യൂസ് ചെയ്യണവർ തല എന്നും കഴുകാൻ ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ പ്രഗ്നൻ്റ് ആയ ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ഡൗട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആണ്, അഞ്ച് മാസമായി. അപ്പോൾ ഞാൻ യൂസ് ചെയ്യേണ്ട എനിക്ക് യാതൊരു വിധത്തിലുള്ള കുഴപ്പങ്ങളില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നീരിറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറണ വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് യൂസ് ചെയ്യുക. നമ്മൾ ഈ നീരിറക്കം വരുന്നത് ആ ഒരു നനവോട് കൂടി മുടി കെട്ടി വെക്കുമ്പോഴാണ്. അപ്പം മുടിയൊക്കെ നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ കെട്ടി വയ്ക്കുക കേട്ടോ. നമ്മുടെ ഓൺലൈനിലൊക്കെ ഇപ്പോൾ കുറേ ഇതിൻ്റെ ഫേക്ക് പ്രോഡക്റ്റുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ടാവും നിങ്ങൾക്ക് റിസൾട്ട് ഇല്ല എന്നും ചിലർ പറയണത്. അപ്പോൾ നല്ല പ്രോഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുക. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ടോണർ ആയിക്കോട്ടെ ഹെയർ ഓയിൽ ആയിക്കോട്ടെ ഒക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ ഞാൻ അവിടെ കൊടുക്കാം. നിങ്ങൾക്കൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.